അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിൽ നിന്നും ഏതാനും ചില വരികൾ.
فقلنا لهم كونوا قردة خاسئين.
ശബ്ദത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ഇടയിൽ അതിക്രമം കാണിക്കുന്നവരെപ്പറ്റി നിങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നു. അവരോട് പറഞ്ഞു, നിന്ദിതരായ കുരങ്ങന്മാരാകൂ.
من لعنه الله وغضب عليه وجعل منهم القردة والخنازير.
പറയുക, അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയായി മോശമായത് എന്താണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കട്ടെയോ? അള്ളാഹു ശപിച്ചവരുടേതാണ്. അവൻ കോപിച്ച് അവരെ കുരങ്ങന്മാരും പന്നികളും അടിമകളുമാക്കി. അവ സ്ഥിതിയിൽ മോശമാണ്. ശബ്ദത്തിൽ നിന്ന് കൂടുതൽ വ്യതിചലിക്കുന്നു.
فلما عتوا عما نهوا عنه قلنا لهم كونوا قردة خاسئين.
അങ്ങനെ തങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടതിന്റെ പേരിൽ അവർ ധിക്കാരം കാണിച്ചപ്പോൾ നാം അവരോട് പറഞ്ഞു, നിങ്ങൾ കുരങ്ങന്മാരും നിന്ദ്യരും ആവുക.
إذ قال الله يا عيسى ابن مريم اذكر نعمتي عليك وعلى والدتك إذ أيدتك بروح القدس تكلم الناس في المهد وكهلا وإذ علمتك الكتاب والحكمة والتوراة والإنجيل وإذ تخلق من الطين كهيئة الطير بإذني فتنفخ فيها فتكون طيرا بإذني وتبرئ الأكمه والأبرص بإذني وإذ تخرج الموتى بإذني وإذ كففت بني إسرائيل عنك إذ جئتهم بالبينات فقال الذين كفروا منهم إن هذا إلا سحر مبين.
അള്ളാഹു പറയുന്ന ദിവസം മറിയമിന്റെ പുത്രനായ ഈസയെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിന്നെ താങ്ങി നിർത്തുകയും തൊട്ടിലിരുന്ന് പക്വതയോടെ നീ ജനങ്ങളോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ നിന്നിലും നിന്റെ മാതാവിലും മേലുള്ള എന്റെ അനുഗ്രഹം ഓർക്കണമേ. ഞാൻ നിങ്ങളെ എഴുത്തും ജ്ഞാനവും തൗറാത്തും സുവിശേഷങ്ങളും പഠിപ്പിച്ചത് ഓർക്കുക. എന്റെ അനുവാദത്തോടെ നിങ്ങൾ കളിമണ്ണിൽ നിന്ന് ഒരു പക്ഷിയുടെ രൂപം രൂപകൽപ്പന ചെയ്തപ്പോൾ നിങ്ങൾ അതിൽ ഊതുകയും എന്റെ അനുവാദത്തോടെ അത് പക്ഷിയായി മാറുകയും ചെയ്തു. എന്റെ അനുവാദത്തോടെ നീ അന്ധനെയും കുഷ്ഠരോഗിയെയും സുഖപ്പെടുത്തി. എന്റെ അനുവാദത്തോടെ നിങ്ങൾ മരിച്ചവരെ പുറത്തു കൊണ്ടുവന്ന സന്ദർഭം, ഇസ്രായേൽ സന്തതികളെ നിങ്ങൾ കൊല്ലുന്നതിൽ നിന്ന് ഞാൻ തടഞ്ഞപ്പോൾ വ്യക്തമായ തെളിവുകളും കൊണ്ട് നീ അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവരിൽ നിന്ന് അവിശ്വസിച്ചവർ പറഞ്ഞു, ഇത് വ്യക്തമായ ജാലവിദ്യയല്ല. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവുമുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.